ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്തുള്ള കുന്നംപിടാരി ഡാമും അതുപോലെ കുന്നംപിടാരി മലയും കാണാനാണ്. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ഈസി വഴി എന്ന് പറയുന്നത് ചിറ്റൂർ പോലീസ് സ്റ്റേഷൻ സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് അഞ്ചാം മൈൽ കണക്കമ്പാറ റോഡുണ്ട്. ആ റോഡിലൂടെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ആറാം മൈലെത്തും. ആറാം മൈലിൽ നിന്ന് നമുക്ക് നേരെ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ഒരു നൂറ് മീറ്ററിനടുത്ത് ദൂരം മാത്രമേ ഉള്ളൂ കുന്നംപിടാരി മലയുടെ താഴ്ഭാഗത്തേക്കായിട്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിറ്റൂരിലൂടെയാണ്. അപ്പോൾ ചുറ്റും നെൽപ്പാടങ്ങളും അതുപോലെ റോഡിന് ഇരുവശവും തണൽ മരങ്ങളൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള റൂട്ട് കൂടിയാണ് ഈ ചിറ്റൂർ എന്ന് പറയുന്നത്. ഡ്രൈവിംഗ് എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റൂട്ടാണ്. അത് മാത്രമല്ല നല്ല മികച്ച റോഡാണ്, നല്ല റോഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ആറാം മൈൽ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി ആറാം മൈൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് ഒരു നൂറ് മീറ്റർ മാത്രം നമുക്ക് പോയി കഴിഞ്ഞാൽ കുന്നംപിടാരി മലയുടെ താഴ്ഭാഗത്തെത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ലെഫ്റ്റിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ ചുറ്റും തെങ്ങിൻ്റെ തോട്ടങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ മലയുടെ തൊട്ട് താഴെ ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെയുള്ള പടവുകളിലൂടെ വേണം നമുക്ക് മുകളിലോട്ട് കയറിപ്പോവാൻ. നമ്മളിപ്പോൾ കുന്നംപിടാരി മലയുടെ താഴ്ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് തൊട്ട് താഴെ ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ മേലേക്ക് കയറാനുള്ള പടവുകളുണ്ട്. അപ്പോൾ നമ്മൾ ആ പടവുകളിലൂടെയാണ് മേലോട്ട് കയറുന്നത്. അപ്പോൾ നമുക്ക് കയറാൻ കൂട്ടായിട്ട് രണ്ട് നായ്ക്കുട്ടികൾ കൂടിയുണ്ട്. നമ്മളാ മുകളിലോട്ട് കയറി എത്തുന്നത് വരെയും അവർ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. വളരെ കഷ്ടപ്പാടുള്ള മല, കയറാൻ കഷ്ടമുള്ള മലയൊന്നുമല്ല, നിറയെ സ്റ്റെപ്പുകളുണ്ട്. അതുപോലെ കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ, ബാക്കി പാറയിലൂടെയാണ് നമ്മൾ കയറുന്നത്. ഇവിടെയൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. കയറുന്ന വഴിയും അതുപോലെ പാറയുടെ മേൽഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം പകുതിയോളം കയറി എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ചുറ്റും കാണാനുള്ള കാഴ്ചകളൊക്കെ. ഈ മേലെ കാണുന്നതാണ് കുന്നംപിടാരി മലയുടെ ടോപ്പ് ഭാഗം. അപ്പോൾ ഇതാണ് പാറയിലൂടെയുള്ള സ്റ്റെപ്പ് കൊത്തിയിട്ടുണ്ട്. ആ പാറയിലൂടെ പടവുകളിലൂടെ നമുക്ക് മേലേക്ക് കയറാം. അതുപോലെ പാറയുടെ ഇടയ്ക്കിൽ ഒരു കുഞ്ഞു താമരപ്പൊയ്ക പോലെ ഒരു ചെറിയ പൊയ്ക കാണാനുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ഏറ്റവും മേലേക്ക് കയറുമ്പോഴാണ് നമുക്ക് അമ്പലത്തിൻ്റെ മുൻഭാഗത്തെത്താനായിട്ട് പറ്റുക. ഇപ്പോൾ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു മേലോട്ടുള്ള പെർമിഷൻ അവിടെയൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ അമ്പലവും ഒന്നും പണി മുഴുവനായിട്ടില്ല, പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. മേലോട്ട് കയറുന്നത് കുറച്ച് റിസ്ക്കാണ്, അതുകൊണ്ടാണ് അവർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ മലയുടെ മേലെ നോക്കി ചുറ്റും പച്ച വിരിച്ച തെങ്ങിൻ തോട്ടങ്ങൾ മാത്രമേ നമുക്ക് കാണുള്ളൂ. ചുറ്റും റൗണ്ട് ചെയ്തിട്ട് തെങ്ങ് മാത്രമേ കാണുന്നുള്ളൂ. അതിന് തൊട്ട് സൈഡിലായിട്ട് കുന്നംപിടാരി ഡാമിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കൂടി നമുക്ക് കാണാനുണ്ട്. വളരെ അടുത്തുനിന്ന് കാണുന്ന പോലെ തന്നെ നമുക്ക് തോന്നും മലയുടെ മേലിൽ നിന്ന് നോക്കുന്ന സമയത്ത്. ഒരു കുഞ്ഞു ഡാമാണ്. ജലസേചന സൗകര്യങ്ങൾക്കും ചെറിയ ചെറിയ പാടത്തിൻ്റെ അതുപോലെ അങ്ങനെ കൃഷികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം തുറക്കുന്ന ഒരു ഡാമാണ് കുന്നംപിടാരി ഡാം എന്ന് പറയുന്നത്. അപ്പോൾ പാലക്കാടിൻ്റെ സ്വന്തം പ്രത്യേകതയായി കരിമ്പനകളൊക്കെ ഡാമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ വന്ന റോഡ് തന്നെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡാമിലോട്ടുള്ള റോഡിലോട്ട് ജോയിൻ്റ് ആകും. അപ്പോൾ ഡാമിലോട്ടൊരു മൺ റോഡാണുള്ളത്. അപ്പോൾ നമ്മൾ ആ റോഡിലൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ റിസർവോയറിൻ്റെ സൈഡിലൂടെയാണ് റോഡ് പോകുന്നത്. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ മൺ റോഡ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ മനോഹരമായ കാഴ്ച കാണാനായിട്ട് പറ്റും. ചുറ്റും നമുക്ക് തെങ്ങിൻ്റെ തോട്ടങ്ങളാണ് കാണാനുള്ളത്. അപ്പോൾ മഴക്കാലത്ത് ഓക്കെ, പക്ഷെ വേനൽക്കാലത്തെല്ലാം ഈ ഡാമിനെ ആശ്രയിച്ചിട്ടായിരിക്കണം ഈ ഭാഗത്ത് തെങ്ങിൻ്റെ കൃഷിയൊക്കെ നിൽക്കുന്നുണ്ടാവുക എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഡാമിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് മലൻ്റെ മേലെ കുന്നംപിടാരി ക്ഷേത്രം കാണാനായിട്ടുണ്ട് ചെറുതായിട്ട്. ഡാമിന് ചുറ്റും നിറച്ചും കരിമ്പനകൾ വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. മൊബൈലിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ ഈ സ്ഥലം വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായും പോയി കാണുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത യാത്രയുടെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.